Hi hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു കഫ്താൻ ടോപ്പിന്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2.5 മീറ്റർ ക്ലോത്ത് ആണ്. ഇതൊരു ചുരിദാർ സെറ്റാണ്. അതല്ലെങ്കിൽ നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിനനുസരിച്ച് തുണി എടുത്താൽ മതി. നോർമലി ഒരു 2 മീറ്റർ മതിയാകും. പിന്നെ ഹൈറ്റ് ഉള്ളവർക്കും ടോപ്പിന് ലെങ്ത് കൂടുതൽ വേണമെന്നുള്ളവർക്കും 2.5 എടുക്കാം. ഇതിനോട് ഞാൻ പെയർ ചെയ്തിരിക്കുന്നത് പലാസോ ആണ്. അതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പലാസോയ്ക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് എലാസ്റ്റിക് അല്ല, വള്ളിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കഫ്താൻ നൈറ്റിയുടെ സ്റ്റിച്ചിങ് കാണിച്ചിരുന്നു. അതൊന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊരു ക്രഷ്ഡ് മെറ്റീരിയലാണ്. വളരെ സോഫ്റ്റും വെയർ ചെയ്യാൻ നല്ല കംഫർട്ടുമാണ്. ക്രഷ്ഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഷേപ്പിലാണ് ഇതുണ്ടാവുക. പിടിച്ച് വലിച്ചിട്ടൊന്നും നമ്മൾ മാർക്ക് ചെയ്യാൻ പാടില്ല. അതെങ്ങനെയാണ് ഇരിക്കുന്നത് അതിനെ അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബിഗിനേഴ്സിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ നമ്മൾ മാക്സിമം പേൾ പിന്നൊക്കെ യൂസ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ ചുരിദാർ കട്ട് ചെയ്യാനിടുന്നത് പോലെ തന്നെ തുണിയെ നമുക്ക് നാലാക്കി മടക്കിയിടാം. ആദ്യം വീതിക്കും പിന്നെ നീളത്തിലും മടക്കുക. തുണിയുടെ നല്ല ഭാഗത്താണ് മാർക്കിംഗ് കൊടുക്കേണ്ടത്. ഈ തുണി വരുന്നത് 2.5 മീറ്റർ നീളവും 40 ഇഞ്ച് വീതിയുമാണ്. നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കായിരിക്കണം മടക്ക് വശം വരേണ്ടത്. അതുപോലെ തന്നെ മേൽഭാഗത്തും ഫോൾഡിംഗ് ആയിരിക്കണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം കഫ്താന് മേൽഭാഗത്ത് സ്റ്റിച്ചിങ് ഒന്നും വരുന്നില്ല. ഷോൾഡറോ സ്ലീവോ ഒന്നും തന്നെ നമ്മൾ കട്ട് ചെയ്യുന്നില്ല. ആദ്യം തന്നെ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ജസ്റ്റ് നമ്മളൊരു മാർക്കിംഗ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഷോൾഡർ മാർക്ക് ചെയ്ത് 7 ആണ്. ആം ഹോള് 7.5. നമ്മൾ സാധാരണ എടുക്കുന്നതിൽ നിന്നും അര ഇഞ്ച് കൂടുതലാണ് ആം ഹോൾ എടുത്തത്. ഇനി ചെസ്റ്റ് മാർക്ക് ചെയ്യാം. 42 ചെസ്റ്റ് സൈസ്. അതിൻ്റെ നാലിലൊരു ഭാഗം കാണുക. അപ്പോൾ 10.5. അതിൻ്റെ കൂടെ 1 ഇഞ്ച് ലൂസ് ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് 11.5 മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്യാം. 14 ഇഞ്ചാണ്. ശേഷം അവിടുത്തെ വണ്ണം 38, 38-ൻ്റെ നാലിലൊരു ഭാഗം കാണുക. അപ്പോൾ 9.5. അതിൻ്റെ കൂടെ 1 ഇഞ്ച് ലൂസ് ആഡ് ചെയ്യുക, 10.5. അങ്ങനെ 10.5-ലൊരു മാർക്കിംഗ് കൊടുക്കുക.
ഇനി ഹിപ്പിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത് ഷോൾഡറിൽ നിന്നും 24 ഇഞ്ച് താഴേക്കാണ്. അവിടുത്തെ വണ്ണം വരുന്നത് 44. അപ്പോൾ അതിൻ്റെ നാലിൽ ഒരു ഭാഗം കാണുക 11. അതിൻ്റെ കൂടെ 1 ഇഞ്ച് നമുക്ക് ലൂസ് ആഡ് ചെയ്യാം. അപ്പോൾ 12 ഇഞ്ച്. 12 ഇഞ്ചിൽ ഒരു മാർക്കിംഗ് കൊടുക്കുക. ശേഷം ഈ 3 പോയിന്റുകൾ തമ്മിൽ നമുക്ക് ജോയിൻ ചെയ്ത് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കണം. അതായത് ഷോൾഡറിൽ നിന്ന് ലെങ്ത് വരുന്നത് 7.5, 14 ഇഞ്ച്, 24 ഇഞ്ച്. ആ ഭാഗത്തെ വണ്ണം വരുന്നത് 11.5, 10.5 ഇഞ്ച്, 12 ഇഞ്ച്. അങ്ങനെ ഈ 3 പോയിന്റുകൾ തമ്മിലാണ് ജോയിൻ ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മൾ ഈ മാർക്കിംഗ് എല്ലാം കൊടുത്തത് തുണിയെ നാലാക്കി മടക്കി ഇട്ടിട്ടാണ്. ഇനി നമുക്ക് തുണിയെ രണ്ടാക്കി നിവർത്തിയിടണം. അതിനുശേഷം ഈ സെയിം മാർക്കിംഗ് തന്നെ അപ്പുറത്തെ സൈഡിലും കൊടുക്കേണ്ടതുണ്ട്. ലെങ്ത് വരുന്നത് 50 ഇഞ്ചാണ്. അത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. താഴ്ഭാഗത്ത് നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുത്ത് മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. അതിലൊരു വ്യത്യാസമൊന്നുമില്ല, സാധാരണ നമ്മൾ ചെയ്യണ പോലെ തന്നെയാണ്. നെക്കിന്റെ അകലം ഞാൻ എടുത്തിരിക്കുന്നത് 3 ഇഞ്ച്. ഫ്രണ്ട് നെക്കിന്റെ ലെങ്ത് 5.5 ഇഞ്ചും ബാക്ക് നെക്ക് 3 ഇഞ്ചും. ഇനി ഒരു ബോക്സ് പോലെ വരച്ചു കൊടുത്തിട്ട് ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് യു ആയിട്ടും ഫ്രണ്ട് നെക്ക് വി ആയിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. നെക്ക് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ആദ്യം തന്നെ നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. അതിനുശേഷം ആ ഭാഗം ഒന്ന് ആ തുണിയെ ഒന്ന് ഇതുപോലെ പിടിച്ചു വെച്ചിട്ട് വേണം നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാൻ. ഇപ്പൊ രണ്ട് നെക്കും നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിന് വെക്കാനായിട്ടുള്ള ഫേസിങ് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ബോട്ടം കട്ട് ചെയ്തിട്ട് ബാക്കി വന്ന പീസാണ്. ഇതിൽ നമ്മൾ ചെരിച്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക, ലൈൻ ഇട്ട് കൊടുക്കുക. സ്കെയിൽ വെച്ചിട്ട് തന്നെ ലൈൻ ഇട്ട് കൊടുക്കുക. 1.5 ഇഞ്ചാണ് കേട്ടോ ഇതിന്റെ വീതി നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ 3-4 പീസ് നമുക്ക് ആവശ്യമുണ്ട്. അത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ പീസുകൾ തമ്മിൽ നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം.
ഇനി ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ നല്ല ഭാഗം എടുക്കുക. അതിൻ്റെ മേലേക്ക് രണ്ടാമത്തെ പീസിൻ്റെ നല്ല ഭാഗം ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ചേർത്ത് വെക്കുക. ശേഷം സൈഡിലൂടെ ഇതുപോലെ ഒരു മാർക്കിംഗ് കൊടുത്തിട്ട് ആ മാർക്കിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന ആ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള പീസുകളും നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഷോൾഡർ ഭാഗത്ത് കാണുന്ന ഈ സ്റ്റിച്ചിങ് നമ്മൾ ഇട്ട് കൊടുത്തതല്ല, അത് ഓൾറെഡി ആ തുണിയിൽ ഉണ്ടായിരുന്നതാണ്. ഇനി ഈ പീസിനെ രണ്ടാക്കി മടക്കി വേണം നെക്കിന് ചുറ്റും വെച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് നല്ല ഭാഗത്ത് വെച്ചിട്ടല്ല, ചീത്ത ഭാഗത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ പീസിനെ പുറത്തേക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്കതൊരു ബോർഡറായിട്ട് കിട്ടും. ഇവിടെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ രണ്ട് തുമ്പുകൾ തമ്മിൽ ഓവർലാപ്പ് ചെയ്ത് വേണം വെക്കാനായിട്ട്. അതായത് ഒരു തുമ്പിൻ്റെ മേലെ മറ്റേ തുമ്പ് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് നെക്കിന് ചുറ്റും ഉൾഭാഗത്ത് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം. ഈ നമ്മൾ വെച്ച ഫേസിങ്ങും ഈ തയ്യൽ തുമ്പും കൂടി ഒന്നിച്ച് വെച്ചിട്ട് വേണം ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഇതുപോലെ ഒന്നിച്ച് വെക്കണം. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കേണ്ടതുണ്ട്. ഈ ബോർഡറിനെ നമുക്ക് ഉള്ളിലേക്ക് മടക്കാം. അതായത് നല്ല ഭാഗത്തേക്ക് മടക്കിയതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
തുണിയെ നമ്മൾ നാലാക്കി മടക്കിയിട്ടിട്ടല്ലേ ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് എല്ലാം മാർക്ക് ചെയ്തത്. ഇനി തുണിയെ നിവർത്തി രണ്ടാക്കി ഇട്ടിട്ട് ഇപ്പുറത്തെ സൈഡിലും ഈ മാർക്കിംഗ് എല്ലാം കൊടുക്കണം. എന്നിട്ട് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. ശേഷം രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിവിടെ മാർക്കിങ്ങിലെല്ലാം പിന്ന് കുത്തി വെച്ചിട്ടുണ്ട്. ആ മാർക്കിലൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് താഴ്ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഷോൾഡർ ഭാഗത്ത് ഇതുപോലെ ഒരു സ്റ്റിച്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ആദ്യം ഇത് ലെവൽ ചെയ്യാൻ പറ്റാതിരുന്നത്. ഈ മാർക്കിംഗ് നമ്മൾ ചെയ്യുന്നത് തുണി നാലാക്കി മടക്കി ഇട്ടിട്ടാണ്. ആ സൈഡിൽ ഞാൻ 1.5 ഇഞ്ച് വരെ കയറ്റി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി അടിഭാഗത്ത് അര ഇഞ്ച് അര ഇഞ്ച് മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡിലും രണ്ട് ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 ഇഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്താൽ മതി. ഇപ്പോൾ ദാ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ലേസൊക്കെ ഉണ്ടെങ്കിൽ സൈഡിൽ വെച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് രണ്ട് സൈഡിലും വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ താഴ്ഭാഗത്തും വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു 8 മീറ്ററൊക്കെ ലേസ് വേണ്ടി വരും. ഞാനിവിടെ ലേസൊന്നും വെച്ച് കൊടുക്കുന്നില്ല.
നെക്കിൽ നമുക്കൊരു ഷോ ബട്ടനോ ഹാങ്ങിങ്സോ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു സ്റ്റിച്ചിങ്ങും കൂടിയുണ്ട്. നമ്മൾ ആദ്യം ഷോൾഡറിൽ നിന്നും 24 ഇഞ്ച് വരെയല്ലേ ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്, സ്റ്റിച്ച് ചെയ്തതും. ഇനി അവിടെ നിന്ന് 24-ൽ നിന്നും താഴേക്ക് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നാൽ താഴെ ഫുള്ള് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. താഴ്ഭാഗത്ത് നിന്നും ഒരു 8 ഇഞ്ച് മേൽഭാഗത്തേക്ക് ഒരു മാർക്ക് ചെയ്യണം. ആ മാർക്കിംഗ് വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതായത് 24 നമ്മൾ ആദ്യം മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്നും ഈ താഴ്ഭാഗത്ത് ഈ 8 ഇഞ്ച് വരെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പം മനസ്സിലായല്ലോ. ഇനി നമുക്ക് നമ്മളെ കഫ്താൻ്റെ വിങ്സ് ഉണ്ടല്ലോ, ആ ഭാഗത്തെ വിടുത്ത് എത്രയാന്ന് നോക്കാം. 8 ഇഞ്ച് നമുക്ക് വിടുത്ത് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ രണ്ട് സൈഡിലും 8 ഇഞ്ച് വിടുത്തുണ്ട്. ഇപ്പൊ നമ്മുടെ കഫ്താൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു. ഇതോടൊപ്പം ഞാൻ പെയർ ചെയ്യുന്നത് പലാസോ ആണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് പലാസോന്റെ സ്റ്റിച്ചിങ് നോക്കാം. പലാസോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുണിയെ നമ്മൾ നാലാക്കി മടക്കിയിട്ടിരിക്കുകയാണ്. വീതിക്കാണ് മടക്കിയിട്ടിരിക്കുന്നത്. ഇത് 2 മീറ്റർ ക്ലോത്താണ്. ചുരിദാർ സെറ്റിന്റെ കൂടെ വരുന്ന ബോട്ടം പീസാണ്. സാധാരണ നമ്മൾ മടക്കും പോലെ ആദ്യം വീതിക്കും പിന്നെ നീളത്തിലും മടക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്താൽ നമുക്ക് ലെങ്ത് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ വീതിക്ക് മടക്കിയിട്ടിരിക്കുന്നത്. അതായത് നമ്മൾ സാരിയൊക്കെ മടക്കില്ലേ, അതുപോലെയാണ് മടക്കിയിട്ടിരിക്കുന്നത്.
നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂടെ 3 ഇഞ്ച് സീം അലവൻസ് എടുക്കണം. അതായത് മേൽഭാഗത്ത് 2 ഇഞ്ച് എലാസ്റ്റിക്കിന് വേണ്ടിയിട്ടും താഴ്ഭാഗത്ത് 1 ഇഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും എടുക്കണം. എനിക്കിവിടെ ലെങ്ത് വേണ്ടത് 40 ഇഞ്ചാണ്. അപ്പൊ 40 ഇഞ്ചിന്റെ കൂടെ 3 ഇഞ്ച് കൂടുതലെടുത്ത് 43 ടോട്ടൽ എനിക്ക് വേണ്ടത്. എന്നാൽ ഈ തുണിയുടെ വീതി വരുന്നത് 42 ഇഞ്ചാണ്. 42 തികച്ച് കിട്ടിയിട്ടില്ല, 41.75 വരുന്നുള്ളൂ. ഞാനിവിടെ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നില്ല, കാരണം അതൊരു തേരുവശമാണ്. പിന്നെ സൈഡിലൂടെ ഒരു ഗോൾഡൻ ലൈനും പോയിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ലെങ്ത്തിന്റെ പ്രശ്നം ഉണ്ടാവുന്നില്ല. അപ്പൊ നമുക്ക് 40 ഇഞ്ച് തന്നെ ലെങ്ത് കിട്ടുകയും ചെയ്യും. മേൽഭാഗത്ത് 1.25 ഇഞ്ചിൽ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ എലാസ്റ്റിക് അല്ല വെച്ച് കൊടുക്കുന്നത്, വള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 1.25 ഇഞ്ച് നമുക്ക് മതി. ഇനി 1.5 ഇഞ്ചിൽ സ്ട്രൈറ്റ് ആയിട്ട് നമുക്കൊരു ലൈൻ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് നമ്മളുടെ അരവണ്ണമാണ്. നമ്മൾ ഈ മാർക്ക് ചെയ്ത ഈ ലൈൻ ഉണ്ടല്ലോ, അതിലാണ് നമ്മുടെ അരവണ്ണം മാർക്ക് ചെയ്യേണ്ടത്. അരവണ്ണം നമ്മൾ പാൻറ് ഇടുന്നത് ഏത് ഭാഗത്താണോ ആ ഭാഗത്തെ ചുറ്റുള്ള അളവാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ 10 ആഡ് ചെയ്യുക, അതിനുശേഷം 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ കിട്ടുന്ന അളവാണ് നമ്മുടെ അരവണ്ണായിട്ട് എടുക്കേണ്ടത്. ഇവിടെ എനിക്ക് വേണ്ടത് എൻ്റെ അരവണ്ണം എന്ന് പറയുന്നത് 42ആണ്. അതിൻ്റെ കൂടെ 10 ആഡ് ചെയ്തപ്പോൾ 52, 52/4. അപ്പോൾ നമുക്ക് കിട്ടുന്നത് 13ആണ്. അപ്പോൾ എൻ്റെ അരവണ്ണം ഇവിടെ മാർക്ക് ചെയ്യേണ്ടത് 13 ഇഞ്ചാണ്. എന്നാൽ ഞാൻ 13 അല്ല, മാക്സിമം നമുക്ക് എത്ര വീതി കിട്ടുമോ അത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. തുണിയുടെ ആ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്ക് ഞാനൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ 3 ഇഞ്ച് മാർക്കിംഗ് വരെ ഞാൻ ഫുള്ളായിട്ട് വീതി എടുക്കുന്നുണ്ട്. അത് നമുക്ക് താഴ്ഭാഗത്ത് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ 3 ഇഞ്ച് വിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഷേപ്പ് ലെങ്ത് മാർക്ക് ചെയ്യാം. നമ്മൾ 1.25 ഇഞ്ചിലൊരു ലൈൻ ഇട്ടിട്ടില്ലേ, അവിടുന്ന് താഴേക്കാണ് നമ്മൾ ഷേപ്പ് ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് 15 ഇഞ്ചാണ്. അതിനുശേഷം അവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒരു കർവ് വരച്ചു കൊടുക്കുക. നമ്മുടെ അരവണ്ണം നമുക്ക് കിട്ടിയത് 13 ആണല്ലോ, അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടുക, അപ്പോൾ 15. അത് അങ്ങനെയാണ് നമ്മൾ ഷേപ്പ് ലെങ്ത് കാണേണ്ടത്. പൊതുവെ അഡൾട്ടിന് നമുക്ക് 15 ഇഞ്ച് എടുത്താൽ മതി. പിന്നെ കുറച്ച് തടിയുള്ളവർക്കാണെങ്കിൽ 16, 17 ഒക്കെ എടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് താഴ്ഭാഗത്തെ വിടുത്ത് നോക്കാം. ഞാനിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത് 13 ഇഞ്ചാണ്. പലാസോന്റെ വിടുത്ത് നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. 13, 15, 20 ഒക്കെ കൊടുക്കാവുന്നതാണ്. പിന്നെ താഴ്ഭാഗത്ത് വേറെ മാർക്കിംഗ് വരുന്നില്ല, കാരണം നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ താഴെ 13 ഇഞ്ചിൽ നിന്നും മേലേക്ക് ഷേപ്പിന്റെ ഭാഗത്തേക്ക് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. മാർക്കിംഗ് ഇത്രേ വരുന്നുള്ളൂ. ഇനി നമുക്ക് ഈ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് തുണിയെ നിവർത്തിയിടണം. അത് നല്ല ഭാഗം നല്ല ഭാഗം ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ വേണം നമുക്ക് തുണിയെ നിവർത്തിയിടാനായിട്ട്. ഇനി നമുക്ക് മേൽഭാഗത്ത് നിന്നും ഈ ഷേപ്പിന്റെ ഈ ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഒരു സൈഡിൽ 2 സ്റ്റിച്ച് വീതം കൊടുക്കുക. ഇനി അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. ഒരു 4 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കുക. അവിടെ നിന്ന് താഴേക്ക് മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സൈഡ് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. മറ്റേ സൈഡ് നമ്മൾ 4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അതിന് താഴേക്ക് മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ സ്ലിറ്റ് ഇട്ട് കൊടുക്കണം. നമ്മൾ ചുരിദാറിന് സ്ലിറ്റ് ഇടില്ലേ, അതുപോലെ കാലിഞ്ച് കാലിഞ്ച് മടക്കിയിട്ട് സ്ലിറ്റ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതുപോലെ രണ്ട് സൈഡിലും കാലിഞ്ച് കാലിഞ്ച് വീതം മടക്കി വെക്കുക. അതിനുശേഷം അരികിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ ഭാഗത്തുമ്പോൾ നമ്മൾ സൂചിയെ കുത്തി നിർത്തിയിട്ട് ഫൂട്ട് പൊന്തിച്ച് വെച്ചിട്ട് തുണിയെ തിരിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഈ അരികിലൂടെ മേൽഭാഗം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
സ്ലിറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് മേൽഭാഗത്ത് നമ്മളൊരു 1.25 ഇഞ്ച് വിട്ടിട്ടില്ലേ, ആ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യണം. അതിനായിട്ട് ആദ്യം തന്നെ 1/4 ഇഞ്ചിൽ മടക്കി സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം 1 ഇഞ്ചിലും മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതനുസരിച്ചിട്ട് വള്ളിയുടെ ലെങ്ത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടൊരു സേഫ്റ്റി പിൻ വെച്ചിട്ട് വള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കാൽ ഭാഗത്തെ സ്റ്റിച്ചിങ് ആണ്. നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നില്ല. നേരെ 13 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് 12 ഇഞ്ചിൽ നമുക്ക് താഴെ നിന്ന് മേലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് കാലും സ്റ്റിച്ച് ചെയ്തെടുക്കുക. 2 സ്റ്റിച്ച് വീതം കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ പലാസോന്റെ സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.